ഹായ് കൂട്ടുകാരെ, ruchithattuലേക്ക് സ്വാഗതം. ഇന്നൊരു ഹെൽത്തി റൈത്തയായാലോ? വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റൈത്തയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വെയിറ്റ് ലോസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് രണ്ട് Avocado എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. പക്ഷേ നല്ല രീതിയിൽ പഴുത്ത Avocado എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ സീഡും അതിൻ്റെ നെട്ടിയും കൂടിയും കളഞ്ഞെടുക്കുക. അതിനുശേഷം കത്തിയൊന്നും വേണ്ട, നമുക്കൊരു ടീസ്പൂൺ വെച്ചിട്ട് ഇതുപോലെ എടുക്കാനുള്ളൂ ഈ പഴം കേട്ടോ. നല്ല ഹെൽത്തി ആയൊരു ഫ്രൂട്ടാണ് Avocado. നമുക്ക് സാലഡും അതുപോലെ തന്നെ ഷെയ്ക്ക്, ജ്യൂസ് അങ്ങനെ ഉള്ള എല്ലാ റെസിപ്പിയും ഈ Avocado വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് raita recipe. അപ്പം നമുക്ക് വെയിറ്റ് ലോസൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ആളുകൾക്ക് ചപ്പാത്തിക്കും അതുപോലെ തന്നെ ബ്രെഡിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന റൈത്തയാണ്. അതുപോലെ തന്നെ കുറച്ച് അധികം ക്വാണ്ടിറ്റിയിൽ രാവിലെയോ വൈകുന്നേരമോ ഒരു നേരത്തെ ഫുഡിന് പകരവും ഈ raita കഴിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മുഴുവനും ഇതുപോലെ ചുരണ്ടിയെടുത്തിട്ടുണ്ട്. ആദ്യം ടീസ്പൂൺ കൊണ്ടൊന്ന് അകത്തിയെടുക്കുമ്പോൾ തന്നെ ഇത് കംപ്ലീറ്റ് പോരുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതും ടീസ്പൂൺ കൊണ്ട് നന്നായിട്ട് ചുരണ്ടിയെടുക്കുക കേട്ടോ. നല്ല ഹെൽത്തിയാണ്. അതുപോലെ തന്നെ നല്ല ഒരുവിധം റേറ്റൊക്കെ ഉള്ളൊരു ഫ്രൂട്ട് കൂടിയാണ് ഈ ഒരു Avocado. ഇതാ ഞാൻ വാങ്ങുമ്പോൾ ഒരു കിലോന് ഇരുന്നൂറ് രൂപയായിരുന്നു. ഇപ്പോൾ ഇതാ ഇത് ഇങ്ങനെ മൊത്തം ഞാൻ തൊലിയൊക്കെ കണ്ടില്ലേ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഉടച്ചെടുക്കുക. ഒരിക്കലും നമ്മളെ മിക്സിയോ ഒന്നും ഉപയോഗിക്കരുത്, ഇതുപോലെ തന്നെ ഉടച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ നല്ല രീതിയിലൊരു ടീസ്പൂൺ വെച്ച് പിടിച്ചതിന് ശേഷം വേണ്ട ഫോർക്ക് വെച്ചിട്ട് ഉടച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും. വളരെ എളുപ്പത്തിൽ ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല പഴുത്തത് എടുക്കാൻ പറയണത്. അത് ഉടച്ച് വെച്ചതിന് ശേഷം ഒരു മുറി വലിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയതും ഒരു മുറി തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയതും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ചെറിയ ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു ടീസ്പൂണ് നാരങ്ങ നീര്, കുറച്ച് മല്ലിച്ചെപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, അര കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ചേർത്ത സമയത്ത് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇതെല്ലാം കൂടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എല്ലാം ഞാൻ അളവനുസരിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാം കൂടി ചേർത്ത് കൊടുക്കണം. എൻ്റെ വീഡിയോൻ്റെ പകുതി ഭാഗം കട്ടായത് പോയതാണ്, സോറി, ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ raita ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം.